بارك لنا في جميع كل أمورنا، وبارك لنا في تعلمنا وتعليمنا. أستغفر الله العظيم، أستغفر الله العظيم، أستغفر الله العظيم، أستغفر الله العظيم. പടച്ചവരെ, ആ പുണ്യനാടെന്ന് കാണാൻ സാധുപ്പാക്കണേ അല്ലാ, സ്വർഗ പൂന്തോപ്പാക്കണേ അല്ലാ, സ്വർഗ പൂന്തോപ്പാക്കണേ അല്ലാ. ഇവിടെ ഇന്നലെ അൽഹംദുലില്ലാഹ് വളരെ റാഹത്തായി ഉദ്ഘാടനം കഴിഞ്ഞു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين.
إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. الحمد لله، الحمد لله.
ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. 1686-ാമത്തെ രാവ്. അല്ലാഹുവേ, ഞങ്ങളെ മരണം വരെ നീ ഇത് നിലനിർത്തണേ റഹ്മാനേ. 1686 മജ്‌ലിസും നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാ. ഒന്ന് മുതൽ ഇന്ന് വരെ ഈ മജ്‌ലിസിൽ രോഗങ്ങളെ മാറ്റണമേ. ഞങ്ങളെ അച്ഛന്മാരെ രോഗങ്ങളെ മാറ്റണേ അല്ലാ. ഞങ്ങളെ ഭംഗിയാക്കി നടത്തി കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ നാഥാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ. അല്ലാഹുവേ, ഈ മജ്‌ലിസിലുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട കുഞ്ഞു പൂമ്പാറ്റ മക്കളെ, അവർക്ക് നല്ല ബുദ്ധിശക്തി നൽകണേ റഹ്മാൻ, ശക്തി നൽകണേ അല്ലാ. നല്ല പഠിക്കുന്ന മിടുക്കരാക്കണേ റബ്ബേ. സ്വർഗം കൊടുക്കണേ അല്ലാ. ഗൾഫ് രാജ്യത്ത് മരിച്ചു കിടക്കുന്നവരുടെ സ്വർഗം നൽകണേ അല്ലാ. ഉസ്താദേ, ഞാൻ മരിച്ചാലും എനിക്ക് ദുആ ക്കണമെന്ന് പറഞ്ഞ് വസിയത്ത് ചെയ്തവരെ എല്ലാവരും മുറാദും നീ ഹാസിലാക്കണേ അല്ലാ.
മജ്‌ലിസ് സ്ഥിരമായി കാണുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഖൈർ കൊടുക്ക റബ്ബേ, ബറക്കത്ത് നൽക റബ്ബേ. ഞങ്ങൾ ചെയ്യുന്ന സ്നേഹ വീടിനെ കബൂലാക്കണേ അല്ലാ. കാരുണ്യ പ്രവർത്തനങ്ങൾ.